ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ തൊട്ടടുത്തുള്ളൊരു ബത്തക്കപ്പാടത്തിൽ പോയിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാണ് ഈ ഒരു ബത്തക്കപ്പാടം. പെരുമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ബത്തക്കപ്പാടം വരുന്നത് കേട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി ഇരിക്കൂർ റൂട്ടിൽ പെരുമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഇരിക്കൂറേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ ഒരു ബത്തക്കപ്പാടം വരുന്നത്. റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. പെട്രോൾ പമ്പിന്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ റോഡ് സൈഡ് നോക്കിയാൽ തന്നെ നമുക്ക് ബത്തക്കപ്പാടം കാണും. ബോർഡും കാര്യങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്കൊരു കട്ട് റോഡ് കാണും, കണ്ടില്ലേ? ഇതാണ് ബത്തക്കപ്പാടം. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കാണുമ്പോൾ അങ്ങനെ ഒരു കുന്ന് പോലെ താഴോട്ട് ഇറങ്ങിയിട്ട് മേലോട്ടൊരു കയറ്റാണ് നമ്മൾ കാണുന്നത്. എല്ലാവരും ഇവിടെ ഇങ്ങനെ പോയിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റീൽസും ഷോർട്സൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ നാട്ടിന്റെ അടുത്തുള്ളൊരു പ്രദേശത്ത് ഇത്രയും ബത്തക്ക ഉണ്ടായിട്ട് നമ്മൾ ഒന്ന് പോയി കണ്ടില്ലെങ്കിൽ അതൊരു മോശമല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു എന്താ പറയുക, നമ്മുടെ നാടിനോട് ചെയ്യുന്നൊരു ഇതായി പോവുക, വെറുപ്പായി പോവുക അത്. അപ്പോൾ നമ്മൾ എന്തായാലും പോയി കാണണം എന്നുള്ളൊരു ആശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടികളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, അവർക്കൊരു വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും. ചെറിയൊരു കയറ്റമൊക്കെ ഉണ്ട് കേട്ടോ. കട്ട് റോഡാണ്. ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നൊരു 5-6 ഏക്കർ ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു കണക്കൂട്ടൽ. വലിയ തോട്ടങ്ങളാണ് കേട്ടോ. കുറച്ച് തെങ്ങും തോട്ടങ്ങളുണ്ട്. തെങ്ങും തോട്ടത്തിന്റെ ഇടയിൽ കുറച്ച് ബത്തക്കയുണ്ട്. പിന്നെ വെറും മൊട്ടക്കുന്നാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ ഒരു സ്ഥലത്തൊക്കെ ഇത്രയും മനോഹരമായിട്ട് ബത്തക്ക കൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. നല്ല റിസ്ക് എടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. എന്തായാലും അവരുടെ ഹാർഡ് വർക്ക് നമുക്ക് കാണാൻ പറ്റും. മഞ്ഞ ബത്തക്കയൊക്കെ അവിടെ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്, പിന്നെ ഓറഞ്ചുമാണ് ഇവിടെയുള്ള വെറൈറ്റീസ് കേട്ടോ. ഇങ്ങനെ കയറി വരുമ്പോൾ അത് മേലെ ഒരു ട്രീ ഹൗസ് ഉണ്ട്, ഏറുമാടുണ്ട്. പിന്നെ റോഡിന്റെ സൈഡിലൊക്കെ ഇതേപോലെ മല്ലിക വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കി, ബത്തക്ക ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. നല്ല രസമല്ലേ കാണാൻ? നമ്മൾ വെള്ളരിക്കയിൽ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളരിക്കയൊക്കെ ഉണ്ടായി കിടക്കുന്ന പോലെയാണ് ഇപ്പോൾ ഇവിടെ ബത്തക്ക ഉണ്ടായി കിടക്കുന്നത് കേട്ടോ. സത്യം പറയാലോ, കണ്ണ് വെച്ചതല്ല, പക്ഷെ അങ്ങനെ ആ ഒരു രീതിയിലാണ് ബത്തക്ക ഉണ്ടായി കിടക്കുന്നത്. കാണുന്നില്ലേ നിങ്ങൾ? വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? എങ്ങ് നോക്കിയാലും ബത്തക്ക. താഴെ നോക്കിയിട്ടേ ദേ ഈ ഒരു ഹൈടെക് രീതിയിൽ കൃഷി ചെയ്തുകൊണ്ട് തന്നെ അവർക്ക് വിളവെടുക്കാനെല്ലാം ഭയങ്കര സിമ്പിളാണ് കേട്ടോ.
ആളൊന്നുമില്ലേ? കപ്പക്കായ അതാടാ മേലെ കപ്പക്കായ്.
ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ബത്തക്ക കാണാനും സാധിക്കും.
അവിടുന്ന്
പിന്നെ ഒരുപാട് പുല്ലും കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഷീറ്റ് വെച്ചിട്ടുള്ള കൃഷി രീതി നല്ലൊരു യൂസ്ഫുള്ളാണ്.
പാടുന്നൊരു ഫോട്ടോ.
ഇടയ്ക്ക് ഇങ്ങനെ ഈ മല്ലിക വരുന്നത് നല്ലൊരു ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനുള്ള സ്പേസൊക്കെ നമുക്ക് കിട്ടും. പിന്നെ മുകളിലായിട്ട് പപ്പായ ഉണ്ട് കൃഷി ചെയ്യുന്നത് കേട്ടോ. അത് കായൊന്നും ഉണ്ടായിട്ടില്ല, കായ്ക്കാനുള്ള സമയമാകുന്നേ ഉള്ളൂ തോന്നുന്നു. ഇത് ഓറഞ്ച് ബത്തക്കയാണ്. ഈ ഒരു എന്താ പറയുക, ലൈറ്റ് ഗ്രീൻ കളറിൽ കാണുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ബത്തക്ക അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
എടാ അടക്കണേ.
പിന്നെ ഇത് ടോപ്പാണ് കേട്ടോ. ടോപ്പിലെത്തി നമ്മൾ അങ്ങനെ താഴേന്നേ കയറിയിട്ട് ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ടോപ്പിലാണ് നമ്മൾ ഏറുമാടുള്ളത് കേട്ടോ. അപ്പോൾ ടോപ്പിൽ നിന്ന് നോക്കിയേ, നല്ല വ്യൂ അല്ലേ? അവിടെയൊക്കെ ബത്തക്കയുണ്ട് കേട്ടോ.
ആ അടക്കര
അപ്പോൾ കുട്ടികൾ വേഗം ഏറുമാടത്തിലൊക്കെ പോയി കയറുന്നുണ്ട് കേട്ടോ.
മേലെ എത്തിയാലേ രസല്ലേ?
അവർക്ക് ഈ മരത്തിൽ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
കേരിക്കോ.
മരത്തിന് പിന്നെ മറ്റേ കയറിലൂടെ കയറൂലേ ഈ ഡാമിലൊക്കെ ഉണ്ടാകുന്നത്, അങ്ങനത്തെ ഈ സാഹസികമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള മക്കളാണ് നമ്മളെ മക്കൾ.
മൈഹുമല്ല കമ്പി നോക്കണേ.
അപ്പോൾ അങ്ങനെ പേടിയൊന്നുമില്ല, വേഗം പോയിട്ട് കയറും കേട്ടോ. അപ്പോൾ ഇഫുക്കുട്ടിക്ക് ആദ്യം ഒരു പേടി പോലെ തോന്നിയിട്ട് ഷായി ആദ്യം കയറി,
ആ കേരിക്ക. ട്രീ ഹൗസ്.
പിന്നെയാണ് ഇഫു കയറിയത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആണിത്. നല്ല രീതിയിൽ നമുക്ക് ബത്തക്കത്തോട്ടം കാണാൻ പറ്റും കേട്ടോ. നല്ല എന്താ പറയുക, ഒരു കാം ആൻഡ് ക്വൈറ്റായിട്ട് നമുക്ക് അവിടെ കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റും. തിരക്കുണ്ടെങ്കിൽ പറ്റില്ല. നമ്മൾ പോയ സമയത്ത് അങ്ങനെ ആളില്ലേനും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു.
വാ
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
വാ.
അപ്പോൾ കുട്ടികളൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഇല്ലേ ഇപ്പോ മരത്തമ്മ കേറുന്നല്ലേ?
സൈഡിലോട്ടൊരു കോവലും കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏറുമാടത്തു നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഒരു ബത്തക്ക വാങ്ങാൻ പോവുകയാണ്.
നല്ല രസമുണ്ട്.
അപ്പോൾ ബത്തക്ക കിലോയ്ക്ക് 30 രൂപയാണ്. എല്ലാറ്റിനും ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ അവിടെ കൂട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ 30 രൂപയാണ്. നമ്മളൊരു 3 ബത്തക്ക വാങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ബത്തക്കയും കൊണ്ട് ഇറങ്ങാൻ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ളത് അവർ തരുന്നുണ്ട്. വലിയ പീസാണ് തരുന്നത്. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. ഫ്രഷ് ബത്തക്ക നമുക്ക് കയ്യോടെ വാങ്ങിയിട്ട് വരാം.
അപ്പോൾ ഇവിടുന്ന് ഇറങ്ങുക എന്നുള്ളതാണ് ടാസ്ക്. നല്ല കുതാ കുത്തനെയുള്ള കുന്നാണ്. അപ്പം നമ്മൾ പറമ്പത്തൊക്കെ പോയി ശീലമുള്ളതുകൊണ്ട് നമുക്ക് ഈ ബത്തക്ക എടുത്തിട്ട് ഇങ്ങനെ ഒറ്റ ഓട്ടമാണ്. പിന്നെ ചെരുപ്പൊക്കെ തെന്നിയാൽ പോയി കേട്ടോ. കുറേ ആൾക്കാർ പോയി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഈ ഒരു കവറൊക്കെ അവർ തന്നതാണ്. അതിലിങ്ങനെ ബത്തക്ക എടുത്തിട്ട് 9 കിലോ ബത്തക്കയാണ് നമ്മളത്, മൂന്നെണ്ണം. അപ്പോൾ അതെടുത്തിട്ട് ഇങ്ങനെ ഒരു ഓട്ടം താഴേക്ക്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മൾ ബത്തക്കയെല്ലാം എടുത്തിട്ട് താഴെ സേഫായിട്ട് എത്തി കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന കണ്ടിട്ട് മേലെ ഒരുപാട് ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, കണ്ണ് വെക്കാതിരിക്കട്ടെ, കാരണം സേഫായിട്ട് താഴെ ലാൻഡ് ചെയ്തു. എന്താ പറയുക, വണ്ടിയൊക്കെ വിട്ടാൽ ബ്രേക്ക് വിട്ടില്ലേ, അതേപോലെയാണ് നമ്മൾ ബത്തക്ക എടുത്തിട്ട് താഴെ എത്തിയത്. അങ്ങനെ ഒരു ഗ്രിപ്പിലാണ് താഴെ വന്നത്. കുറച്ച് റിസ്ക് തന്നെയാണ് കേട്ടോ, സത്യം പറയാമല്ലോ, കുറച്ച് റിസ്ക് തന്നെയാണ്. ഒരുപാട് ബത്തക്കയൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ അതും എടുത്ത് താഴെ വരിക എന്നുള്ളത്, ഒരു കുന്നിറങ്ങി വരിക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ളത് തന്നെ, ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ അവിടെ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ഇത് മേലെ നിന്നെടുത്തതാണ് കേട്ടോ. മേലെ നല്ല ഫ്രഷായിട്ട് കിടക്കുന്നുണ്ട്, വള്ളിയൊന്നും വാടാണ്ട് തന്നെ കിടക്കുന്നുണ്ട്. താഴെയൊക്കെ വള്ളിയൊക്കെ വാടിപ്പോയി, കാരണം താഴെ ആദ്യമേ കൃഷി ചെയ്തതായിരിക്കുമല്ലോ, അതായിരിക്കാം തോന്നുന്നു. അപ്പോൾ കുറേ ആയി ഇത് വിളവൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റായി, എന്നാലും കണ്ടപ്പോൾ അൽഹംദുലില്ലാ സന്തോഷമായി, വളരെ സന്തോഷമായി. ഒരുപാട് ബത്തക്ക നമ്മൾ തൊട്ടടുത്ത പ്രദേശത്ത് തന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവരും പോയി കാണണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.